നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ ജില്ലകളെക്കുറിച്ചാണ്. ആദ്യമായി നമുക്ക് തിരുവനന്തപുരം ജില്ലയെക്കുറിച്ച് പഠിക്കാം. തിരുവനന്തപുരം ജില്ല സ്ഥാപിതമായ വർഷം 1949 ജൂലൈ 1. തിരുവനന്തപുരം ജില്ല എന്നാണ് സ്ഥാപിതമായത്? 1949 ജൂലൈ 1. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ലയാണ് തിരുവനന്തപുരം. നമ്മുടെ കേരളത്തിൻ്റെ തെക്കേ അറ്റത്തുള്ള ജില്ല അപ്പോൾ ഏതാണ്? തിരുവനന്തപുരമാണ്. പ്രതിമകളുടെ നഗരം എന്ന വിശേഷണമുള്ള ജില്ലയാണ് തിരുവനന്തപുരം. പ്രതിമകളുടെ നഗരം എന്ന വിശേഷണമുള്ള ജില്ലയാണ് തിരുവനന്തപുരം. പ്രാചീന കാലത്ത് സ്യാനന്ദൂരപുരം എന്നറിയപ്പെട്ടിരുന്നത് നമ്മുടെ തിരുവനന്തപുരമാണ്. കേരളത്തിൽ ജനസംഖ്യ കൂടുതലുള്ള രണ്ടാമത്തെ ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിൽ ജനസംഖ്യ കൂടുതലുള്ള രണ്ടാമത്തെ ജില്ലയാണ് തിരുവനന്തപുരം. കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരം. അപ്പോൾ കേരളത്തിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ള കോർപ്പറേഷൻ തിരുവനന്തപുരം. കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം. കേരളത്തിൽ ജനസാന്ദ്രത ഏറ്റവും കൂടുതലുള്ള ജില്ല തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻ തിരുവനന്തപുരം. കേരളത്തിലെ ഏറ്റവും വലിയ കോർപ്പറേഷൻ ഏതാണ്? തിരുവനന്തപുരം. തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെട്ടിരുന്ന പട്ടണമാണ് ബാലരാമപുരം. ഈ ബാലരാമപുരം തിരുവനന്തപുരത്താണ്. അപ്പോൾ തെക്കൻ കേരളത്തിൻ്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന പട്ടണമാണ് ബാലരാമപുരം. കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നതും ബാലരാമപുരമാണ്. അപ്പോൾ കേരളത്തിൻ്റെ നെയ്ത്ത് പട്ടണം എന്നറിയപ്പെടുന്നത് ഏതാണ്? ബാലരാമപുരം. ഇത് തിരുവനന്തപുരം ജില്ലയിലാണ്. ബാലരാമപുരം പട്ടണം പണി കഴിപ്പിച്ചത് ആരാണ്? ചിലപ്പോൾ ഈ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. ബാലരാമപുരം പട്ടണം പണി കഴിപ്പിച്ചത് ആരാണെന്ന്. ദിവാൻ ഉമ്മിണിത്തമ്പിയാണ് ബാലരാമപുരം പട്ടണം പണി കഴിപ്പിച്ചത്. ഇത് തിരുവനന്തപുരം ജില്ലയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത് വെങ്ങാനൂറാണ്. തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂറാണ് കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പഞ്ചായത്ത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള ജില്ലയാണ് തിരുവനന്തപുരം. അന്നേരം കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള ജില്ല ഏതാണ്? തിരുവനന്തപുരമാണ്. കേരളത്തിൽ ആദ്യമായി വൈദ്യുതീകരിച്ച നഗരം തിരുവനന്തപുരമാണ്. അപ്പോൾ കേരളത്തിൽ ആദ്യമായിട്ട് വൈദ്യുതീകരിച്ച നഗരം ഏതാണ്? തിരുവനന്തപുരമാണ്. കേരളത്തിൽ മഴ കുറച്ച് ലഭിക്കുന്ന ജില്ല തിരുവനന്തപുരമാണ്. അന്നേരം കേരളത്തിൽ മഴ കുറച്ച് ലഭിക്കുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം.
ഇന്ത്യയിലെ നിത്യഹരിത നഗരമെന്ന് മഹാത്മാഗാന്ധി ഏതിനെയാണ് വിശേഷിപ്പിച്ചത്? അത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്. ട്രാവൻകൂർ ടൈറ്റാനിയം എവിടെയാണ്? വേളി. ട്രാവൻകൂർ ടൈറ്റാനിയം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ വേളിയിലാണ്. മടവൂർ പാറ പ്രാചീന ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. മടവൂർ പാറ പ്രാചീന ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല എവിടെയാണ്? തിരുവനന്തപുരം. പാപനാശം ബീച്ച് ഏത് ജില്ലയിലാണ്? അപ്പോൾ പാപനാശം ബീച്ചിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, അത് ഏത് ജില്ലയിലാണെന്ന് ചോദിക്കും. അത് തിരുവനന്തപുരം ജില്ലയാണ്. തിരുവനന്തപുരം ജില്ലയിലാണെങ്കിൽ ഇത് വർക്കല എന്ന സ്ഥലത്താണ് ഈ Papanasam beach. PT Usha coaching centre എവിടെയാണ്? തിരുവനന്തപുരത്താണ് PT Usha coaching centre. അപ്പോൾ PT Usha coaching centre എവിടെയാണ്? തിരുവനന്തപുരം. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ചെമ്പഴന്തി. പലപ്പോഴും എക്സാമിന് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിരിക്കുന്ന വലിയ മല ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഇന്ത്യൻ ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിച്ചിരിക്കുന്ന വലിയ മല ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. ഇന്ത്യയിൽ മത്സ്യത്തിന് ശസ്ത്രക്രിയ നടത്തിയ ആദ്യ മൃഗശാല തിരുവനന്തപുരത്താണ്. ഇന്ത്യയിലെ മത്സ്യത്തിന് ശസ്ത്രക്രിയ നടത്തിയ ആദ്യ മൃഗശാല. വർക്കല ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് വർക്കല. വർക്കല ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. വിക്രം സാരാഭായ് സ്പേസ് സെന്റർ എവിടെയാണ്? അത് തിരുവനന്തപുരം ജില്ലയിലെ മുംബൈയിലാണ് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ. സ്യാനന്ദരൂപുരം എന്ന സംസ്കൃതത്തിൽ പരാമർശിക്കുന്ന നഗരമാണ് നമ്മുടെ തിരുവനന്തപുരം. സ്വാതന്ത്ര്യത്തിനു ശേഷം രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ചവർക്കായുള്ള യുദ്ധസ്മാരകം നിർമ്മിച്ച തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലമാണ് ആക്കുളം. സ്വാതന്ത്ര്യത്തിനു ശേഷം രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ചവർക്കായുള്ള യുദ്ധസ്മാരകം നിർമ്മിച്ച തിരുവനന്തപുരം ജില്ലയിലെ സ്ഥലം ഏതാണ്? ആക്കുളം. ഹവ്വ ബീച്ച് ഏത് ജില്ലയിലാണ്? ഹവ്വ ബീച്ച് ഏത് ജില്ലയിലാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് എഴുതും? തിരുവനന്തപുരം ജില്ലയിലാണ് ഏത്? Hawwa beach. Chitranjali studio complex എവിടെയാണ്? ചിത്രാഞ്ജലി സ്റ്റുഡിയോ കോംപ്ലക്സ് എവിടെയാണ്? നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലം എന്ന സ്ഥലത്താണ് ചിത്രാഞ്ജലി സ്റ്റുഡിയോ കോംപ്ലക്സ് സ്ഥിതി ചെയ്യുന്നത്. വേളി ടൂറിസ്റ്റ് വില്ലേജ് ഏത് ജില്ലയിലാണ്? അത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലാണ് വേളി ടൂറിസ്റ്റ് വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. കേരള ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? തിരുവനന്തപുരം. അതായത് കേരള ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്താണ് കേരള ബാങ്കിന്റെ ആസ്ഥാനം. കേരളത്തിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം തുടങ്ങിയ സ്ഥലം തിരുവനന്തപുരമാണ്. അന്നേരം കേരളത്തിൽ ആദ്യമായിട്ട് ടെലിവിഷൻ സംപ്രേഷണം തുടങ്ങിയ സ്ഥലം എവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ഹിന്ദുക്കൾ എണ്ണത്തിൽ ഏറ്റവും കൂടുതലുള്ള ജില്ല എവിടെയാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ ഉള്ളത്.
കേരളത്തിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ തീരുമാനിച്ചതെവിടെ? തിരുവനന്തപുരം ജില്ലയിലാണ് കേരളത്തിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് കേന്ദ്രം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. കേരളത്തിൽ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം? കഴക്കൂട്ടത്താണ് കേരളത്തിലെ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൈത്തറി സഹകരണ സംഘങ്ങളുള്ള ജില്ല എവിടെയാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൈത്തറി സഹകരണ സംഘങ്ങളുള്ള ജില്ല എവിടെയാണ്? തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യ സിദ്ധ മെഡിക്കൽ കോളേജ് എവിടെയാണ്? അന്നേരം ശാന്തഗിരി സിദ്ധ മെഡിക്കൽ കോളേജാണ്. അത് തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അന്നേരം ആ കോളേജിന്റെ പേരെന്താണ്? Santhigiri Siddha Medical College. Santhigiri Siddha Medical College തിരുവനന്തപുരത്താണ്. കേരളത്തിലെ ആദ്യത്തെ ഷൂട്ടിംഗ് അക്കാദമി എവിടെയാണ്? കേരളത്തിലെ ആദ്യത്തെ ഷൂട്ടിംഗ് അക്കാദമി എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. ഈ തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേരളത്തിലെ ആദ്യത്തെ ഷൂട്ടിംഗ് അക്കാദമി ഉള്ളത്.